സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം ജനങ്ങൾക്ക് അറിയിപ്പെത്തി. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് 2 ഘട്ടം വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയുടെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാകും ജൂൺ മാസത്തെ. ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന 20 ലക്ഷം വരുന്ന ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്കും ഈ ആഴ്ചയോടെ ക്ഷേമ പെൻഷൻ പൂർത്തിയാകും. ക്ഷേമ പെൻഷൻ ജൂൺ മാസത്തെ ഈ ആഴ്ച മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ശമ്പളം, പെൻഷൻ എന്നീ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ ഇന്നും കടമെടുത്തിട്ടുണ്ട്. ഈ തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഈ ആഴ്ചയോടുകൂടി തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാകും. ഇനിയുള്ള 2 മാസത്തെ കുടിശ്ശിക തുക വിതരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. അപ്പോൾ ഇതുപോലത്തെ അറിയിപ്പിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.